ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇസുവിന് ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതിന് മുന്നേ തന്നെ ദാണ്ട് ഇത് എമിലുവിൻ്റെ പുതിയ ഫ്രണ്ടാണ്. എമിലുവിന് ഞങ്ങളിവിടെ വന്നപ്പം അപ്പുറത്തുള്ളൊരു മോനെ, അപ്പോൾ അവനെ കളിക്കാനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ പുതിയൊരു ഫ്രണ്ടിനെയും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നെയാണേ. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോവാം. ആണ്ടെ നമുക്ക് ഇതാണ് ഇസുവിന് കിട്ടിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാവേ. ഇസുവിൻ്റെ മാത്രമല്ല എമിലുവിൻ്റെയും കൂടി ഇരിപ്പുണ്ട്. ഞാൻ എന്നാലും ഇസുവിന് കിട്ടിയതല്ല എന്ന് കാണിച്ചു തരാം. ഇസുവിന് ഫസ്റ്റ് കിട്ടിയ ഗിഫ്റ്റ് ഇതായിരുന്നേ. അവൾക്കിത് ഉമ്മ കൊടുത്തയായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞ് കിട്ടിയതെന്ന് പറയുമ്പോൾ എന്താണ്ടേ അതേ സെയിം ഐറ്റം തന്നെയായിരുന്നു. ഇത് ഹാദൂസ് കൊണ്ട് കൊടുത്തയായിരുന്നു ഇസുവിനെ. ഇതിനകത്ത് കുറച്ചുകൂടി സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഞ്ഞു വീഴത്തതും ഒന്നുമില്ല. രണ്ടും ഒരേ മോഡൽ തന്നെയാണ്. പിന്നെ കുറച്ച് വ്യത്യാസങ്ങൾ ഈ ഒരു സേഫ്റ്റിയുടെ ഇത് വന്നതേ ഉള്ളൂ. അങ്ങനെ അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ എന്താ ഇത് അമീന മോക്ക് വേണ്ടി വാങ്ങിച്ചായിരുന്നേ. ഇപ്പം രണ്ട് സാധനങ്ങൾ നേരത്തെ തന്നെ സെയിമായി, അത് പരസ്പരം കാണാതെ വാങ്ങിച്ചായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്കൊരബദ്ധം പറ്റി. ഇസുവിനിത് സർപ്രൈസായിട്ട് ഓർഡർ ചെയ്ത് അവൾ മാറ്റി വെച്ചിരുന്നതായിരുന്നേ. അത് ഞങ്ങൾ പരസ്പരം കണ്ടിട്ടില്ലായിരുന്നു. ഇതേ സെയിം ഐറ്റം തന്നെ ഞാൻ എമിലൂനും പോയി എടുത്തുകൊണ്ട് വന്നായിരുന്നു. പിന്നെ ദാണ്ട് ഈ ഒരു സൈക്കിൾ, ഇത് ഞാൻ നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോക്കകത്ത് കാണിച്ച് തന്നായിരുന്നേ. ഇത് ഞാൻ മോക്ക് വേണ്ടി വാങ്ങിച്ചത്. ഈ ഒരു സൈക്കിൾ വാങ്ങിച്ചത് പൊന്നു റോഷ്നിയുമായിരുന്നേ. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എല്ലാ സോങ്ങും ഉണ്ട്. ഈ സോങ് എല്ലാം ഒരേ സോങ് തന്നെയായിരുന്നു. പിന്നെ എന്താ അത് കഴിഞ്ഞ് അജ്മൽക്ക കുഞ്ഞിന് വാങ്ങിച്ചത് ദാണ്ട് ഇതായിരുന്നു കേട്ടോ. ഈ ഒരു ഊഞ്ഞാലും സ്ലൈഡും കൂടി വരുന്നത്. ഇത് ഭയങ്കര എന്താ രണ്ടുപേരും കൂടി ഇതിനകത്തിരിക്കുമ്പോൾ തന്നെ ഒരു രസമുണ്ട്. രണ്ടുപേരും കൂടി അടിയിടേണ്ട ആവശ്യമില്ല. ഒരാൾ ഊഞ്ഞാലാടുമ്പോഴത്തേക്ക് ഒരാൾക്ക് നിരങ്ങി വരാം. അങ്ങനെ ഒരു ഇതായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ രണ്ടുപേരും ഇതിനകത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോസൊക്കെ ഞാൻ കാണിച്ചു തരാം. ദാണ്ട് ഇസുവിനെ ഇരുന്ന് എമിലു ആട്ടുന്നത്, ഇസു കരഞ്ഞോണ്ടായിരിക്കുന്നത്, ആട്ടണ്ടെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിൽ നിന്ന് മാറിയപ്പോൾ എമിലൂസ് പോയിരുന്ന് അവനും ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞിരിക്കുക. പിന്നെന്താ എന്താണ്ട് രണ്ടുപേരെയും കൂടി ഒരു സ്നേഹപ്രകടനമാണ്. ഭയങ്കര ആക്ടിങ്ങാണ് കേട്ടോ. എന്തോ വായി വെച്ച് കൊടുക്കുക എന്നുള്ള രീതിയിൽ കൊടുക്കുന്ന അത് ഇസു കഴിക്കുന്ന പോലെ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. നല്ല പോലെ രണ്ടുപേരും അഭിനയിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇവർ രണ്ടുപേരും ഈ കസേരയിലൊക്കെ ഇരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ വരുന്നത് ഇവരേതോ ഡേക്കറി ഇരിക്കുന്ന പോലാണ് തോന്നുന്നത്. എന്ന് വെച്ചാൽ കുറേ എന്താ കളിപ്പാട്ടങ്ങളും അതിൻ്റെ ഇടയ്ക്ക് രണ്ടുപേരും കസേരയിലൊക്കെ ഇരിക്കുന്നില്ലയോ, അതൊക്കെ കാണുമ്പോൾ ഇല്ല ഡേ കെയറിൽ പിള്ളേരിരിക്കുന്ന പോലെ ഒരു ഫീല് തോന്നുന്നുണ്ട്. പിന്നെ എമിലൂസ് ഓരോന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറക്കിയൊക്കെ മാറ്റി അടുക്കി പറക്കിയൊക്കെ വെക്കുക. ഇവിടെ ഇരിക്കുന്നതൊക്കെ അപ്പുറത്ത് കൊണ്ട് വെക്കുന്നുണ്ട്, അപ്പുറത്തുനിന്നുള്ളതെല്ലാം ഇപ്പുറത്ത് കൊണ്ട് വെക്കുന്നുണ്ട്.
പിന്നെ ദാണ്ട് എമിലൂസിനെ കണ്ടോ, ഈ ഡാൻസൊക്കെ കളിച്ചുകൊണ്ട് കുറച്ച് നേരം ഒന്ന് നടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ദാണ്ട് ഈ സ്ലൈഡിനകത്ത് വന്ന് നിരങ്ങാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. ആദ്യമേയൊക്കെ അവനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഇതെങ്ങനെയാണ് എന്നുള്ളൊരിത് അവൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട്. പിന്നെ ഭയങ്കര എക്സ്പേർട്ടായിട്ടുണ്ടായിരുന്നു ആൾ. പിന്നെ ദാണ്ട് ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്കിനി അടുത്തൊരു വീഡിയോ കാണാം. Bye bye.